ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമഃ. Bhoomika പുനർജനിയുടെ ശ്രീരാമ കഥാമൃതം നമ്മൾ പറഞ്ഞു നിർത്തിയത് രാമനിൽ നിന്നും സീതയെ അകറ്റുന്നതിന് വേണ്ട പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടുവന്ന Ravana നും Mareecha നും തമ്മിലുള്ള സംവാദം വരെയാണ്. ഗത്യന്തരമില്ലാതെ Ravana യെ Ravana നെ അനുസരിക്കുന്ന മാരീചൻ എല്ലാം അംഗീകരിച്ചുകൊണ്ട് പഞ്ചവടി പ്രദേശത്തേക്ക് വരുന്നു. അവിടെയാണല്ലോ രാമനും Lakshmana നും സീതയും താമസിക്കുന്നത്. അങ്ങനെ പഞ്ചവടിയുടെ പ്രദേശത്ത് കുറച്ചകലെയായി പൂ പറിച്ചുകൊണ്ട് നിന്ന സീത തന്റെ മുൻപിൽ കൂടി പെട്ടെന്ന് ഓടിപ്പോയ ഒരു വിചിത്ര ജീവിയെ കണ്ട് അത്ഭുതത്തോടെ നോക്കുന്നു. അതിനു മുമ്പെങ്ങും ഇങ്ങനെ ഒരു മൃഗത്തെ ഈ ആശ്രമ പരിസരത്തെങ്ങും സീത കണ്ടിട്ടില്ല. തന്റെ അനുജനും ഭർത്താവും കൂടി അതിനെ കാണണമെന്നുള്ള ആഗ്രഹത്തിൽ സീത വിളിക്കുകയാണ്, ദാ ഇങ്ങോട്ടൊന്ന് വരൂ, ഒരു വിചിത്ര ജീവിയെ നമുക്ക് കാണാം, നല്ലൊരു മൃഗം, നിങ്ങളും വന്ന് കാണൂ. ഇത് കേട്ട ആ രാമനും Lakshmana നും പെട്ടെന്ന് സീത നിന്ന അടുത്തേക്ക് എത്തുന്നു. സീത ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഒരു ആകാംക്ഷയോടെ നോക്കുകയാണ്. അപ്പോ രാമൻ പറയുന്നു, ശരിയാണല്ലോ സീത പറഞ്ഞത്, ഒരു വിചിത്ര മൃഗം തന്നെയാണല്ലോ ഇത്, സ്വർണ്ണവർണ്ണത്തിലങ്ങനെ തിളങ്ങുന്നല്ലോ, ഇപ്പൊ എവിടെ നിന്ന് വന്നു? അത്ഭുതത്തോടെ ജ്യേഷ്ഠനും അനുജനും പരസ്പരം നോക്കി. അപ്പോ സീത വളരെ ഇതോടെ പറഞ്ഞു, എനിക്കതിനെ പിടിച്ചു തരുമോ? ഞാനതിനെ അരുമയോടെ വളർത്തിക്കോളാം. ഇത് കേട്ട രാമൻ Lakshmana നോട് പറഞ്ഞു, Lakshmana, നമുക്ക് സീതയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാല്ലേ? പക്ഷേ Lakshmana എന്തോ ഒരു പന്തികേട് തോന്നിയിട്ട് വളരെ അക്ഷമനായിട്ട് പറയുകയാണ്, ജ്യേഷ്ഠ, നമ്മളെ ചതിക്കാൻ വേണ്ടി ഏതോ ഒരു രാക്ഷസൻ വേഷം മാറി വന്നതാണോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് വേണം നമ്മൾ നീങ്ങാൻ. ഇത് കേട്ട രാമനും പെട്ടെന്ന് പറയുന്നു, അത് നീ വിഷമിക്കണ്ട, ഞാൻ അതിന്റെ പുറകെ പോയി അതിനെ പിടിച്ചു കൊണ്ടുവരും. ഇനി യഥാർത്ഥ മാനാണെങ്കിൽ ജീവനോടെ ഞാൻ അതിനെ കൊണ്ടുവരും. അതല്ല, നീ സംശയിച്ചതുപോലെ ഏതേലും രാക്ഷസൻ വേഷം മാറി വന്നതാണ് എങ്കിൽ ഞാൻ അവന്റെ കഥ കഴിച്ചിട്ട് വരും. ഇത് പറഞ്ഞ Sree Rama രാമൻ കാട്ടിൽ ആ വിചിത്ര മൃഗം ഓടിമറഞ്ഞ ഭാഗത്തേക്ക് നടന്നു നീങ്ങുകയാണ്.
അത് കണ്ടിട്ട് വളരെ ആകാംക്ഷയോടും ആഗ്രഹത്തോടും Sita Devi നോക്കി നിൽക്കുന്നു. Lakshmana സാവൂതം എന്താണ് സംഭവിക്കുക എന്നറിയാതെ ശ്രദ്ധിച്ചവിടെ നിൽക്കുകയാണ്. ഈ വാക്കുകൾ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു ഇതിലേക്ക് കടക്കാമെന്ന് വിശ്വാസത്തിൽ എല്ലാവർക്കും നമസ്കാരം.